ആദ്യം ആദ്യം പ്രസിഡന്റ് തീർച്ചയായിട്ടും നിലമ്പൂരിതത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ തെരഞ്ഞെടുപ്പിന് സജ്ജരാക്കും അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി മുസ്ലിം ലീഗിനെ നിയോജക പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട് ഇക്ബാൽ മാസ്റ്റർ ഒക്കെ ഉണ്ട് വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു പിന്നീട് ഒരുമിച്ച് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഞാനെൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് ഇവിടെ കുടത്തിനുക്കുന്നത് തങ്ങള് അജിന് പോയതായിരുന്നു ഫോണിലൂടെ ആദ്യം എനിക്ക് അനുഗ്രഹം ചുരിഞ്ഞുകൊണ്ടാണ് അജിൻ തുടങ്ങുന്നത് മാത്രമല്ല അജ്ജ് കഴിഞ്ഞ് നേരെ നാലുമണിക്ക് അങ്ങോട്ടൊക്കെ എത്തിയ വിധങ്ങൾ എത്തിയിട്ട് നേരെ നിലമ്പൂരേക്കാവുന്നു അഞ്ചു കഴിഞ്ഞ് വന്ന് നേരെ ആ കൂടി തന്നെയാണ് നേരെ തങ്ങൾ തങ്ങള് നിലമ്പൂർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അതിൻ്റെ നേതൃത്വം തന്നെയാണ് അതിനുവേണ്ടി ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എപ്പോഴും നമുക്കറിയാം യു ഡി എഫിൽ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും അത് ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്നത് എപ്പോഴും എല്ലാ കാലത്തും എനിക്ക് പണ്ടൊക്കെ പറയാറുണ്ട് പിന്നെ മാണിസാറ് കുഞ്ഞാക്കി സൈഡിൽ ഉമ്മൻചാണ്ടി അതേപോലെ തന്നെ മലപ്പുറത്ത് എനിക്ക് ഏറ്റവും എനിക്ക് മിസ് ചെയ്യുന്നത് മലപ്പുറത്ത് എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവസാനം അത് കുഞ്ഞാപ്പയും കുഞ്ഞാക്കയും കൂടി ഇരുന്നാൽ ഒരു കാലമുണ്ടായിരുന്നു അതിന് കുഞ്ഞാക്കയില്ല ആ ഒരു ഉത്തരവാദിത്വം കുഞ്ഞാക്കി ഇല്ലെങ്കിലും ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുമെന്ന തീരുമാനത്തോടു കൂടിയാണ് കെ കെഞ്ഞാലിക്കുട്ടി സാഹിബ് നിലമ്പൂരിൽ വന്ന് അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഇത്രമാത്രം എന്താ പറയാ ഒരു ചെറിയൊരു ലൂഹോള് പോലും ഉണ്ടാകാൻ പാടില്ല എല്ലാ വോട്ടെ ഒരു പ്രവർത്തനത്തിനാണ് മുസ്ലിം ലീഗിന് നേതൃത്വം നൽകിയത് അതിനെ യു ഡി എഫ് അതിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന വാസ്തവത്തിൽ എനിക്കറിയില്ല എന്നൊക്കെയായാലും അതിനുകൂടി വേണ്ടിയാണ്